നമസ്കാരം, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മാങ്ങ അച്ചാറിടാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമായിരിക്കും ഈ വീഡിയോയിൽ ഉടനീളം ഉള്ളത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പം വീഡിയോയിലേക്ക് പോയാലോ? അപ്പം കിടിലം മാങ്ങ അച്ചാറിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമ്മൾ മാങ്ങ അച്ചാറിടാൻ വേണ്ടി ഇതാ മാങ്ങ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ കിടിലമായിട്ട് ചെറിയ രീതിയിൽ അരിഞ്ഞെടുക്കണം. ഓരോ ചെറിയ ചെറിയ പീസുകളായിട്ടാണ് എടുക്കുക. വലുതായി പോയാൽ പോയി, അച്ചാറിന് അത്ര ഒരു ഗുണം കിട്ടൂല. ചെറിയ പീസാകുമ്പം നമുക്ക് അരിഞ്ഞെടുക്കാം. കണ്ടില്ലേ, ഈ രീതിയിൽ അരിഞ്ഞെടുക്കണം. വലുതായി പോയോ എന്നൊരു സംശയമുണ്ട്, എന്നാലും ഇങ്ങനെ അരിയാം. ഇത് ഈ കനത്തിൽ അരിയണം. അപ്പോൾ നമുക്കിത് അരിഞ്ഞ് തീർന്നിട്ട് കാണാം. അപ്പം മാങ്ങയൊക്കെ നമ്മളത് അരിഞ്ഞ് തീരാറായിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഒരു പീസും കൂടിയേ ഉള്ളൂ. അതും കൂടി അരിഞ്ഞാൽ തീർന്നു മാങ്ങ. എന്നിട്ട് നമുക്ക് ഇനി കുറച്ച് പച്ചമുളക് മറ്റേ കാര്യങ്ങളൊക്കെ ഉണ്ട് അരിയാൻ വേണ്ടി. നല്ല ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കണം. ഞാൻ അരിയുമ്പോഴൊക്കെ വലിയ പീസുകളായി പോണു. വേണ്ടില്ലേ, ചെറിയ രീതിയിൽ അങ്ങോട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ അച്ചാർ നല്ല രീതിയിൽ വരും. നമ്മളെ ഈ അച്ചാർ ഇടുന്നത് വാവൂലിക്ക് വേണ്ടിയാണ്. ഇനിയിപ്പോൾ വാവക്കല്ലേ, അതിനു വേണ്ടിയാണ് മാങ്ങാച്ചാർ ഇടുന്നത് തന്നെ. പച്ചമുളക് അരിയണം. ആദ്യം ചെറുതായിട്ട് അങ്ങ് അരിഞ്ഞെടുത്താൽ മതി, അരിയ ഇതൊന്നും വേണ്ട. കണ്ടില്ലേ, ഈ രീതിയിൽ അങ്ങ് അരിഞ്ഞു. എല്ലാം അരിഞ്ഞു തീർന്നിട്ടുണ്ട് പച്ചമുളകും മാങ്ങയൊക്കെ. അപ്പൊ ഇനി മുളക് പൊടിയും കായപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ പെരട്ടിയെടുക്കണ ആ സമയത്ത് നമുക്ക് കാണാം. അപ്പൊ നമ്മള് മാങ്ങയിൽ കായപ്പൊടി ഇടുകയാണ്. അത് കണ്ടില്ലേ, കായപ്പൊടി ഇട്ടിരിക്കുന്നു. അടുത്ത് നമ്മൾ മാങ്ങയിൽ ഉപ്പിടാൻ പോവുകയാണ്. അങ്ങനെ ഉപ്പിട്ട് ഉപ്പ് ഒന്ന് വിരവണം. ഈ മാങ്ങ അച്ചാർ വെക്കാൻ വേണ്ടി നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇനി ഈ എണ്ണ ഒന്ന് ചൂടാവണം. നമ്മളെ കടുകിടാൻ പോവുകയാണ്. കടുക് ഇട്ടിട്ടുണ്ട്.
പുറത്തൊക്കെ നല്ല മഴ. വറ്റൽ മുളക് നമ്മളിട്ട് ഇനി കുറച്ച് കരിവേപ്പിലയും കൂടി തട്ടി കൊടുക്കുകയാണ്. ഉലുവ ഇടുകയാണ്. കുറച്ച് ഉലുവപ്പൊടി ഇട്ടിട്ടുണ്ട്. പുറത്തൊക്കെ ഭയങ്കര മഴ കണ്ടില്ലേ, നല്ല മഴ പുറത്ത്. അതിൻ്റെ സൗണ്ട് ഉണ്ടാവും, പിന്നെ കുറച്ച് വെട്ടക്കുറവും ഉണ്ടാവും. മുളക് പൊടി തട്ടി കൊടുക്കുകയാണ്. നല്ല രീതിയിൽ കുറച്ച് മുളക് പൊടി അങ്ങ് തട്ടിക്കൊടുത്ത് ഇനി ഒന്ന് കിണ്ടി ഒന്ന് മിക്സ് ചെയ്യണം. നമ്മൾ മാങ്ങ ഇടാൻ പോവുകയാണ്. മാങ്ങാക്കറിക്കുള്ള മാങ്ങ അങ്ങ് തട്ടി കൊടുക്കുകയാണ്. നിന്നപ്പം നല്ല ചുവപ്പുണ്ട, ഭയങ്കര ചുമയായിപ്പോയി. ആ എല്ലാവരും ചുമച്ചു തുടങ്ങി. നല്ല മണമൊക്കെ ഉണ്ട്. ഇങ്ങനെ മാങ്ങ അച്ചാർ തയ്യാറായി കഴിഞ്ഞു കേട്ടോ. മാങ്ങ അച്ചാർ കോരി മാറ്റുകയാണ്. എല്ലാ മാങ്ങ അച്ചാറും കോരി മാറ്റിയിരിക്കുകയാണ്. അപ്പൊ നമുക്കിത് ഇപ്പൊ കഴിക്കാൻ പറ്റൂല, ഇത് വാവൂലിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പൊ ആ സമയത്ത് മാത്രമേ ഇനി കഴിക്കാൻ പറ്റൂ. അപ്പോ ഇത്ര മാത്രം തന്നെയാണ് മാങ്ങാച്ചാറിന്റെ വീഡിയോ. അപ്പോ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു പുതിയ വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ.